Hey guys, welcome back to our channel. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ചപ്പാത്തി കൊണ്ടൊരു നൂഡിൽസ് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ചപ്പാത്തി വെച്ച് നൂഡിൽസ് ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ചപ്പാത്തി നമ്മൾ പരത്തി ചുട്ടെടുക്കണം കേട്ടോ. സാധാ പോലെ നമ്മൾ ചപ്പാത്തി ഇങ്ങനെ റൗണ്ടിൽ പരത്തിയിട്ട് നമ്മൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുന്നു. അതിലേക്ക് ഒരു സബോള, തക്കാളി, ക്യാരറ്റ്, വെളുത്തുള്ളി ഇതാണ് ആവശ്യം. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ചീൻചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് പിന്നെ നമ്മൾ ആഡ് ചെയ്യണത് ഒരു മൂന്ന് മുട്ടയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അത് നമുക്ക് എടുത്തിട്ട് കൊത്തിപ്പൊരി പോലെ ആക്കി കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ വെജിറ്റബിൾസ് ഇനി ആഡ് ചെയ്യാം. ക്യാബേജ്, കോളിഫ്ലവർ, പിന്നെ ചിക്കൻ ചെറുതായി അരിഞ്ഞിട്ട് വറുത്തിട്ടിട്ട് അങ്ങനെ ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിലിപ്പോൾ ഇതാണ് ഉണ്ടായിരുന്നത്, സബോളയും ക്യാരറ്റും തക്കാളിയാണ് നമ്മൾ ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ അതാണ് ഇപ്പോൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മുട്ട മൂന്നെടുത്ത് ഒഴിച്ചിട്ട് നമുക്കിനി കൊത്തിപ്പൊരി പോലെ ആക്കി കൊടുക്കണം കേട്ടോ. ഇത് നമുക്കിനി ബാക്കി വന്ന ചപ്പാത്തി കൊണ്ടും പിന്നെ അതുപോലെ ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കാൻ പെട്ടെന്ന് മടിയുള്ളത് കൊണ്ടൊക്കെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ നല്ലതായിരിക്കും. അപ്പോൾ മുട്ടയ്ക്ക് പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഉപ്പും കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ട് കൊത്തിപ്പൊരിയാക്കി എടുക്കണം. അങ്ങനെ മുട്ട കൊത്തിപ്പൊരി ആക്കിയിട്ട് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ ചെയ്യണത് എല്ലാ ചപ്പാത്തിയും ചുട്ടുവെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചപ്പാത്തി ഇങ്ങനെ രണ്ട് രണ്ട് ഇങ്ങനെ റോള് പോലെ ആക്കിയിട്ട് ഇങ്ങനെ നൈസായിട്ട് നുറുക്കണം. അതാണ് അടുത്ത പണി കേട്ടോ. അപ്പോൾ എത്രയും നൈറ്റ് നൈസാക്കാൻ പറ്റണോ അത്രയും ഇതാക്കിയിടുക. അപ്പോൾ ഇങ്ങനെ നൂഡിൽസ് പോലെ ഉണ്ടാവും കാണാൻ. ഇനി ചപ്പാത്തിയൊക്കെ നമ്മൾ ഇതുപോലെ നുറുക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചീഞ്ചട്ടിയിൽ, മുട്ട വറുത്ത ചീഞ്ചട്ടിയിൽ കുറച്ചും കൂടെ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കണത് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി ഒരു രണ്ട് വെളുത്തുള്ളി മതി കേട്ടോ. ആ വെളുത്തുള്ളി ചേർത്തിട്ട് ഒന്ന് വെറുതെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ അതൊന്ന് വഴണ്ടി വരുമ്പോൾ പിന്നെ ബാക്കിയുള്ളത് സബോള സബോള സബോളയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. സബോളയും കൂടി ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇതിലൊന്നും ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതും ഒന്ന് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു കുറച്ച് വഴണ്ടാൽ മതി കേട്ടോ, നന്നായി ഒന്നും വഴണ്ടണ്ട. പിന്നെ അതൊന്ന് വഴണ്ടുമ്പോൾ പിന്നെ നമുക്ക് ബാക്കി അരിഞ്ഞ് വെച്ചേക്കണം. തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക, ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ തക്കാളി സബോളയൊക്കെ നല്ല ചെറിയ പീസാക്കിയിട്ടാണ് നമ്മൾ അരിഞ്ഞിട്ടേക്കണത്. പിന്നെ ക്യാരറ്റ് നമ്മൾ ആ നൂഡിൽസിൻ്റെ പോലെ ഒന്ന് നീളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ.
ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ആകൃതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അരിഞ്ഞിടാം. പിന്നെ കൂടുതൽ വെജിറ്റബിൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് മൂത്തതെന്ന് തോന്നുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഗരം മസാല, മസാലപ്പൊടിയും പിന്നെ മല്ലിപ്പൊടിയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊക്കെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മസാലയൊക്കെ ഈ സബോളയ്ക്ക് ഇതിലേക്കൊക്കെ ഒന്ന് ആവണ പോലെ വഴറ്റി കൊടുക്കുക. ഒന്നായി വരുമ്പോൾ നമ്മൾ നേരത്തെ കൊത്തിപ്പൊരിച്ച് വെച്ചേക്കണ മുട്ടയില്ലേ, അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് നല്ലപോലെ മിക്സ് ആക്കാം കേട്ടോ. ആ മുട്ടയ്ക്ക് മസാലയൊക്കെ ആവണ രീതിയിൽ നല്ലപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കണം. പിന്നെ നമ്മുടെ ഇതിന്ന് പണിയെന്ന് പറയണത്, പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ചപ്പാത്തിയില്ലേ, നൂഡിൽസ് ചപ്പാത്തി, അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. രണ്ട് കയ്യിൽ വെച്ച് മിക്സാക്കിയായിരിക്കും നല്ലത്. ഇനി നമുക്കിതിൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ സോസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ ചപ്പാത്തി നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക്
നമുക്കിത് ഓരോ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക എല്ലാവരും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.